Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഏതൊരു പൗരന്റെയും അടിസ്ഥാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ card. Unique Identification Authority of India നൽകുന്ന പന്ത്രണ്ടക്ക സവിശേഷ തിരിച്ചറിയൽ നമ്പറാണ് ആധാർ. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഡിജിറ്റൽ I D കൂടിയാണിത്. ഓരോ ആധാർ നമ്പറും വ്യക്തിഗതമായിരിക്കും. അതിനാൽ തന്നെ ആധാർ നഷ്ടപ്പെടുകയോ ആധാർ നമ്പർ മറന്നു പോവുകയോ ചെയ്താൽ നിത്യജീവിതത്തിൽ പോലും ബുദ്ധിമുട്ടിയേക്കാം. നിങ്ങളുടെ ആധാർ നമ്പർ നഷ്ടപ്പെടുകയോ മറക്കുകയോ ചെയ്താൽ യു I D എയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ വീണ്ടെടുക്കാം. ആധാർ വെബ്സൈറ്റ് ലിങ്ക് സന്ദർശിച്ച് ഓൺലൈനിൽ വീണ്ടെടുക്കാം. ലിങ്ക് തുറന്നാൽ കാണുന്ന ഓപ്ഷനുകളിൽ നിന്നും നിങ്ങളുടെ ആവശ്യം തിരഞ്ഞെടുക്കുക. ആധാർ വീണ്ടെടുക്കൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ എന്നിവ നൽകുക. നിങ്ങളുടെ മുഴുവൻ പേരും നൽകുക. ഒ ടി പി നൽകുക. ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള പ്രാമാണീകരണത്തിന് ശേഷം അഭ്യർത്ഥന പ്രകാരം ആധാർ നമ്പർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് വഴി അയക്കും. ഈ സേവനം സൗജന്യമാണ്. എന്നാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ മറന്ന ആധാർ നമ്പർ എങ്ങനെ കണ്ടെത്താം? ഇതിനും വഴികളുണ്ട്. അതിൽ ഒന്നാണ് പ്രിന്റ് ആധാർ സേവനം ഉപയോഗിച്ച് ആധാർ എൻറോൾമെന്റ് സെന്ററിലെ ഒരു ഓപ്പറേറ്ററുടെ സഹായത്തോടെ ആധാർ നമ്പർ വീണ്ടെടുക്കുന്നത്. രണ്ട്, U I D A I help line നമ്പറായ ഒന്ന് ഒൻപത് നാല് ഏഴിൽ വിളിച്ച് മറന്ന ആധാർ നമ്പർ വീണ്ടെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.